ഇപ്പൊ ലോട്ടറി എടുത്ത ആൾക്ക് ജസ്റ്റ് ആ ലോട്ടറി ഒന്ന് സ്കാൻ ചെയ്ത് കൊടുത്താൽ മതി, വിൻ ആയിട്ടുണ്ടെന്നുള്ളതും എത്ര നമ്പറിന്റെ മാറ്റത്തിനാണ് മിസ് ആയതെന്നുള്ളതും അങ്ങനെ പലതും അറിയാൻ പറ്റും. അത് മാത്രമല്ല, ഒഫീഷ്യലായ Result നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈവായിട്ടും വളരെ ഫാസ്റ്റ് ആയിട്ടും Result ഈ ആപ്പിലൂടെ അറിയാൻ പറ്റും. 3 ലെയർ ആയിട്ടാണ് ഇതിലേക്ക് ലൈവ് Result വരുന്നത്. അതുകൊണ്ട് 100% കറക്റ്റ് ആയിരിക്കും. ഇത് മാത്രമല്ല, ഇതിനപ്പുറമുള്ള കാര്യങ്ങൾ ഈ പൊൻകുടം എന്ന ആപ്പിലൂടെ അറിയാം. ഈ പേര് തന്നെ ഒരു ഐശ്വര്യമില്ലേ, പൊൻകുടം. പൊൻകുടം എന്ന ആപ്പ് ഐഫോണും ആൻഡ്രോയിഡും അവൈലബിൾ ആണ്. അതുകൊണ്ട് ആർക്കും സ്മൂത്ത് ആയിട്ട് ഉപയോഗിക്കാം. ഇതിൽ കഴിഞ്ഞ 30 ഡേയ്സ് വരെ എടുത്തിട്ടുള്ള റിസൾട്ടുകളെല്ലാം അറിയാം. ഇനി നിങ്ങളെടുത്തുള്ള ലോട്ടറി വിൻ ആയിട്ടുണ്ടെന്ന് അറിയാൻ ജസ്റ്റ് താഴെയുള്ള ഈ സ്കാൻ എന്നുള്ള ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ലോട്ടറിയുടെ ഈ ബാർകോഡ് ഒന്ന് സ്കാൻ ചെയ്ത് കൊടുത്താൽ മതി. ഇതാ കണ്ടല്ലോ, അപ്പൊ തന്നെ അത് സ്കാൻ ചെയ്ത് ഓട്ടോമാറ്റിക് ആയി ഈ നമ്പറിൽ Result എടുത്തിട്ടുള്ള ഡേറ്റുകളെല്ലാം സജസ്റ്റ് ചെയ്ത് വരും. ഇവിടെ ചെക്ക് എന്ന് ക്ലിക്ക് ചെയ്താൽ Result അറിയാം. വിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പോപ്പപ്പ് ആനിമേഷനോട് കൂടി പ്രൈസ് ഡീറ്റെയിൽസ് ഉൾപ്പെടെ കാണാം. ഇനി വിന്നൊന്നും ആയിട്ടില്ലെങ്കിൽ ഇങ്ങനെ കാണിക്കും. അതിന് താഴെ രണ്ട് ഓപ്ഷൻസും തന്നിട്ടുണ്ട്. അന്നെടുത്ത ഫുൾ Result കാണാം. പിന്നെ ജസ്റ്റ് മിസ് എന്ന ഓപ്ഷനും. ഈ ജസ്റ്റ് മിസ് എന്ന ഓപ്ഷനിൽ നമ്മുടെ നമ്പറിനോട് സാമ്യമുള്ള ആർക്കെങ്കിലും അടിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയാം. അപ്പൊ ലോട്ടറി എടുക്കാൻ ആലോചിക്കുന്നവർക്കും നിലവിൽ ലോട്ടറി എടുത്തുകൊണ്ടിരിക്കുന്നവർക്കും വളരെ എളുപ്പത്തിൽ യാതൊരു ടെൻഷനോ ബുദ്ധിമുട്ടോ ഒന്നുമില്ലാതെ കാര്യങ്ങളെല്ലാം ഈ പൊൻകുടം എന്ന ആപ്പിലൂടെ അറിയാം. ആപ്പിന്റെ ലിങ്ക് ഞാൻ പ്രൊഫൈൽ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിലോ പ്ലേ സ്റ്റോറിലോ പൊൻകുടം എന്ന് സെർച്ച് ചെയ്താലും മതി. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ആയുള്ള വീഡിയോ ADOPIX YouTube channel ചെയ്തിട്ടുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് കാണാം. ഇപ്പൊ തന്നെ ചെയ്തു വെച്ചോ, ഉപകാരപ്പെടും. അപ്പൊ ഓക്കെ.